വേറെ ഒരെണ്ണം കൂടിയുണ്ട്, ഉണ്ട് അവിടെ.
ഇതോ?
താണ്ട് ഇത്
ആ ഓ ആ
ഇതാണ്ട് അത് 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 തന്നെ
ഇതോ? ആ ഓക്കെ അല്ലേ?
സെറ്റപ്പ്. ഇപ്പാ ഇതാ പറയുന്നേ, പേരക്കുട്ടി നന്നായ കണ്ണാടി വേണ്ട.
ഏ അങ്ങനെയല്ല, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാ.
അത് പണ്ട്, ഇതിപ്പോ ഇങ്ങനാ.
ഏ
അപ്പൂപ്പായ്,
നീ എവിടെയായിരുന്നു?
ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി ഇങ്ങനെ പോയിരുന്നു അപ്പൂപ്പ.
ഏത് ഫ്രണ്ട്?
ഒരു ഫ്രണ്ട് അടി ഫ്രണ്ട്. ഏ പിന്നെ വേറെയും ചില പരിപാടികളുണ്ടായിരുന്നു അപ്പൂപ്പ, അതെല്ലാം കൂടെ അങ്ങനെ അങ്ങ് പോയി.
ആ, ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടന്നു.
അപ്പൂപ്പാ കേശവനോടാ പോയെന്ന് എനിക്കറിയാം.
ആ, എവിടാ മോളെ?
ആ അപ്പൂപ്പ പിന്നെ അപ്പൂപ്പനെ ഈ മുടിയും മീശയൊക്കെ ഒന്ന് ഡൈ അടിച്ചാ സൂപ്പർ ആയിരിക്കും.
ആ ആ ആ ഉം പിന്നെ എന്നിട്ടിപ്പോ എന്താ ചെയ്യാനായിട്ടാ?
അപ്പൂപ്പ ഏജ് കുറച്ചേ പറയുള്ളൂ, ഏജ് അറിയൂല.
ആ, കുറച്ചിട്ട് ആരെ കളിപ്പിക്കാനായിട്ടാ?
അല്ല അങ്ങനല്ല, ചുമ്മാ നമുക്ക് നിൽക്കുമ്പോ ഒരു വേണ്ട വേണ്ടെങ്കിൽ വേണ്ട.
ആ ആ എന്നാ ഉണ്ടായില്ല.
ഡാ കേച്ചോ.
ഏ ഓ അപ്പൂപ്പ
ഡേ, ആ ഞാൻ കടവരെ ഒന്ന് പോയിട്ട് വരട്ടെ കേട്ടാ.
എവിടെ പോണ്?
ആ കടവരെ ഒന്ന് പോയിട്ട് വരട്ടെടാ.
ജംഗ്ഷൻ വരെ, കട വരെ.
ഓ ഓ
ആ ശരി. ശങ്കരപ്പൂപ്പനെ, അപ്പൂപ്പ ശങ്കരപ്പൂപ്പൻ ജംഗ്ഷൻ വരെ പോണെന്ന്.
ആ എന്തിനാ
അല്ല, പോകുന്ന വഴിക്ക് അവിടെ ബാസ്യങ്ങളുടെ വീട് കാണും, അവിടെയും കൂടെ കേറിയിട്ട് വേണേ പോവാൻ.
ഡാ ആവശ്യമില്ല പറയല്ലേ, ഞാൻ എൻ്റെ വീട്ടിലൊന്നും പോണൊന്നുമില്ല.
അങ്ങനാ?
ഓ
ഇപ്പൊ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും വരാം, എനിക്കും പുറത്തോട്ടൊന്ന് പോകണം.
അണ്ണാ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, പക്ഷെ ഞാൻ ഇപ്പോഴൊന്ന് പോയിട്ട് വരട്ടണ്ണ.
ആ ഓ വേണ്ട.
ഓ
அச்சா, என்ன பண்றீங்க?
ഓ
மீச செட் பண்றீங்களா?
ആ അതെ മോളെ.
ഇതെന്തോന്നു പണ്ട് അണ്ണനെ കാണണം, മീശയൊക്കെ രണ്ട് സൈഡ് വിരുത്തി വച്ച് തലമുടിയൊക്കെ അങ്ങ് ചീ ഒരു വരക്കം വരും, കോട്ടൂർ സോമനെ പോലെ ഇരിക്കണം.
കോട്ടൂർ സോമനാ?
ആ
അതാരപ്പൂപ്പാ പഴയതൊരു സിനിമ നടനാ?
ഏ പണ്ട് നമ്മുടെ നാട്ടിലുള്ള ഒരാന. ഇപ്പം നിങ്ങൾക്ക് ഈ ലുക്കൊന്നും നിങ്ങൾക്ക് ഇല്ല. നിനക്ക് മീശ ഉണ്ടാടാ?
ഏ
നീ വേണ്ട. മക്ക് തമ്മിണ്ണൻ്റെ നിന്റെ മീശ ഒരു താരതമ്യമില്ല. ഇപ്പൊ ഇതൊക്കെ എന്തൊരു പിള്ളേര്, ഈച്ചയില്ല അടിയില്ല.
அச்சா, எதுக்கு அச்சா இப்படி கொம்ப மீச வைக்கிறீங்க?
മോളെ, ഈ മീശ ഇങ്ങനെ പിരിച്ചു വെക്കുന്നതാ അതിൻ്റെ ഒരു ഗമ.
ஆனா உங்களை பார்த்தா ஒரு வில்லன் மாதிரி தெரியுறீங்க.
ഏ ആൾസാരമില്ല, ഇച്ചിരി വില്ലനായിട്ടൊക്കെ ഇരുന്നാ മതി.
ம், ஒரு நிமிஷம் மாறு, தள்ளு தள்ளு. அச்சா, நான் செட் பண்ணி கொடுக்கவா?
ആ നീയാ?
ஊர்ல என்னோட அப்பாக்கு நான் தான் மீசையெல்லாம் செட் பண்ணி கொடுப்பேன்.
ആ
ம், நான் நல்லா செட் பண்ணுவேன்.
എന്നാ എന്നാ ഓക്കെ, സൂക്ഷിച്ചു വേണം, സൂക്ഷിച്ചു വേണം.
செட் பண்ணி கொடுப்பேன்.
ആ
ம், லைட் இல்லை, கொஞ்சம் ஆ, இப்படியே நில்லுங்க.
ഏ ഇതെന്താ? ആ ആ ആ
ஆமா. அப்பா சூப்பரா இருக்கு.
ഉം.
சூப்பர் ஸ்டார் மாதிரி தெரியறீங்க.
ആ.
ശേ നോക്കട്ടെ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
അയ്യയ്യയ്യയ്യയ്യേ, എന്തിനെണ്ണാ ഇത്?
ഏ?
ഛെ, അയ്യോ.
എന്ത്? എന്താ?
അയ്യ അയ്യ അയ്യേ.
എന്താ അയ്യേ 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 എന്തത്? അല്ല ഉണ്ട്. ഏ? എന്തുവാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്?
இப்பதான் நல்லா இருக்கு.
എന്നാ നല്ലത് ഇതാണോ?
ஆமா, ரொம்ப அழகா இருக்கு.
അയ്യോ, ഞാനിനി എങ്ങനെ ആളുകളെ ഓത്ത് നോക്കും. അയ്യോ.
ശാരദേ, ഭവാനിയേ, അണ്ണനെ വെട്ടി, ഓടിവാ, അണ്ണനെ വെട്ടി,
ആ.
അമ്മൂമ്മ
അയ്യോ, എന്തുവാ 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 കിടന്ന് വിളിച്ചു വന്നേ?
എന്താ?
അണ്ണനെ വെട്ടി.
വെട്ടിയോ?
ഏ
ആ
ആര്?
ஆறு வட்டி.
കനകം എന്നാ കാണിച്ചോട് വെട്ടിയത്.
ഇതാ അപ്പൂപ്പ കാണിച്ചോടോ അങ്ങോട്ട്. മാറ്റി മാറ്റി ചെയ്ത് ഇങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട്.
എടഞ്ഞ കൊമ്പന്റെ കൊമ്പ് വെട്ടി. നന്നായി. കുറച്ച് കാലമായിട്ട് ഞാൻ ആലോചിച്ചിരിക്കുവായിരുന്നു ഇതൊന്ന് വെട്ടണമെന്ന്.
ആ.
മാധവൻ തമ്പി ഇപ്പൊ മാധവൻ തുമ്പിയായി.
എന്തൊക്കെ പറഞ്ഞാലും ആ കൊമ്പുണ്ടായിരുന്നപ്പോ ഒരു രാജകലയായിരുന്നു.
ആ.
ഓടി അവിടുന്ന്.
ഇല്ല ഇല്ല, ആ ഇത് മതി, ഇത് മതി,
ഇതാ നല്ലത്.
அச்சா, இதுதான் ரொம்ப அழகா இருக்கு. சூப்பர்.
ആണോ?
சத்தியமா.
ആ, ആണോ ശരതേ?
നന്നായിരിക്കുന്നു, ഇത് മതി.
അതെ ഭവാനി, ആ ശരിയല്ലേ മോളെ?
കൊള്ളാം, നല്ലതാ.
എന്താണ് ചിരിക്കുന്നത്?
ഒന്നുമില്ല,
കൊള്ളത്തില്ലേ ഇത്?
സൂപ്പർ.
ഭവാനേ, എനിക്കിത് കാണാൻ വയ്യേ, ഞാൻ ജംഗ്ഷനിൽ പോണം.
നീ പോടാ, നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല. നീ ഒക്കുമ്പോ ഒക്കുന്ന പോലെ പറയുന്നവനാ. ആ അല്ല, ഇത് കുഴപ്പമില്ലല്ലോ അല്ലേ? ആ കുഴപ്പമില്ല.
அதுதான் நான் சொன்னேன், சூப்பரா இருக்குன்னு.
ആ ആ ഏതായാലും എൻ്റെ മോളുടെ ആഗ്രഹം നടക്കട്ടെ.
മോളാ.
ആ പിന്നല്ലാതെ എനിക്ക് മക്കളുണ്ടോ? ആ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.